ഹലോ.
കരയുന്നത്.
എന്നെ നോക്കണ്ട കേട്ടോ മക്കളെ, വിശന്നിരിക്കാട്ടോ. രണ്ടാളും വിശന്നിരിക്കാണ്. എന്താ തിന്നണ നീ? ഏ, മിന്നുവിന്റെ മുട്ടായിയോ? വിശക്കണ്ടോ? ബിരിയാണി എന്തായി?
ബിരിയാണി ബിരിയാണിയായി.
എന്തോ ഒരു വരാത്ത ഗസ്റ്റ് എന്താ വരാത്ത?
ഓല് വരുന്നില്ല.
വരില്ല എന്ന് പറഞ്ഞോ? അപ്പോൾ ഗസ്റ്റ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റാഷിയും സുഫാനും റാഷിയും കുട്ടി. അപ്പോൾ കുട്ടിനെ കാണാൻ അവൾക്ക് ഭയങ്കര പൂതി. പിന്നെ കുട്ടി മാത്രം വരൂലല്ലോ. അപ്പോൾ ഒന്നല്ല കേട്ടോ, ഒരു ഞങ്ങൾ ഒറ്റക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജിൻസി പറഞ്ഞു എന്നാൽ പിന്നെ സുഫാനി റാഷിനെ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു. അതും ഉണ്ടാക്കുമ്പോൾ ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടൊക്കെയാണ് ആലോചിക്കണത് അല്ലേ?
കുളിക്കാൻ പോവോ?
<laughs> വിളിക്കാൻ പോകുമ്പോഴാണ് ആലോചിക്കണത് ഓലും വിളിക്കാം. അങ്ങനെ ഓലും വരാന്ന് പറഞ്ഞു അല്ലേ?
ഇതിനുള്ളിൽ പാൽപ്പൊടിയാ.
ഉം.
പാൽപ്പൊടി.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും കുട്ടികളുണ്ടാവില്ല, ഒന്നല്ലെങ്കിൽ മുഷ്ഫി മുസ്താഖ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ രസമാണ്. ഇന്ന് സ്കൂളാണ്, പിന്നെ കുഞ്ഞോളും ഇല്ല. പറഞ്ഞില്ല ഓല് കുഞ്ഞോളവിടെ മൗലൂദൊക്കെയാണ്. അപ്പം പിന്നെ ഓല് വരൂല. അപ്പം പിന്നെ രസം വേണ്ട, എന്തെങ്കിലുമൊക്കെ രസം വേണ്ട അല്ലേ? അടി നടന്നോണ്ടിരിക്കണ്ടോ? നിങ്ങൾ അവിടുത്തെ സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ അടി ഉണ്ടാക്കുന്ന സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്. പതുക്കെ.
ചെക്കമ്മ നീച്ചു പോ.
ഞാൻ മേടിക്കണോ? ഇത് കുട്ടീനെ എടുക്കാനാവല്ലേ? ഹലോ, ഇങ്ങോട്ടാ വരുന്നതേ. അല്ല മനോ, ചോറയ്ക്കാൻ ആകെ വിശന്നിട്ടാണ് നിക്കണതേ. സമയം എത്രയെന്നറിയോ? വരി. എന്തൊരു കഷ്ടാണ്. ആരാ? ഹലോ.
രസമുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
അതോ അപ്പൊ കരീട്ടോ?
അതാ ഡ്രസ് നോക്കിയപ്പോളെ കരഞ്ഞ.
അല്ലമ്മ.
ഡ്രസ് നോക്കിയപ്പോളെ കരഞ്ഞ.
ഇതാ കോലം. ഇജ്ജെടുത്ത കര കുട്ടികളൊക്കെ.
ഞാൻ എടുത്ത് ഇത്രയും നേരം കരഞ്ഞില്ലല്ലോ.
വരും.
ആ നിങ്ങളെ കണ്ടിട്ടാ പേടിച്ച് കരയുന്നത്.
അതോ കരഞ്ഞിക്ക. എന്നാ വാ.
വാ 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 വാ. ഫുള്ള് കരച്ചിലാണല്ലോ.
വരുമ്പോ മൂടില്ല.
എന്തുപറ്റി?
അത് ഉപ്പാനോട് തള്ളി
എന്തിനാ മേടിച്ച പണിയാ?
ആ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
കരഞ്ഞിട്ട് വന്നത്.
ഇതൊക്കെ എന്തിനാ മേടിച്ച്?
ടാറ്റ അടിക്കാം, ടാറ്റ.
അവൾക്ക് കൊടുന്നതാ.
എന്നാ വരി.
പൈസ ഇല്ലാത്തോടത്ത് എന്തിനാ മേടിച്ചത്?
അച്ചാറൊക്കെ കൊടുന്നു കേട്ടോ, അപ്പൊ പിന്നെ സീനില്ല. അച്ചാറില്ലാതെ വരരുതെന്ന് ജിൻസി പറഞ്ഞു.
ഏതാ?
എടാ, ഇവിടെ കറണ്ട് കഴിക്കണടി.
ആ, ഇവിടെ കറണ്ടില്ല.
ആ, കറണ്ടില്ല,
9 മണിക്ക് ശേഷം 9 മണി മുതൽ.
ഇരിക്കി.
അറിയില്ല, കറണ്ടില്ല.
ആ, ഇരിക്ക് ഇരിക്ക്.
ചോറ്.
ഇപ്പം ഫുള്ള് തിരക്കിലാണ്. കാരണം നമ്മൾ സ്റ്റുഡിയോയിൽ പാടാനും അഭിനയിക്കാനും അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഫാമിലിയൊക്കെ സ്റ്റുഡിയോ കാണാനും ഫാമിലി അടക്കം വന്ന് പാടാനും അപ്പോൾ കിട്ടിയ അവസരമാണ്. അപ്പോൾ നിങ്ങളാരും അത് കളയണ്ട. നമ്മളെ ഫാമിലിയിലൊക്കെ ആരെങ്കിലും സിംഗേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളിയും. അവർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം, അതിൽ തന്നെ വീഡിയോ എടുത്ത് അഭിനയിക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്തോളി, അല്ലേ?
അത്ര നിങ്ങൾക്ക് ആർക്കും വയ്ക്കില്ലെങ്കിൽ അറിയണ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, ഒരു ഉപകാരപ്പെട്ടില്ല.
അതെ, രക്ഷപ്പെടട്ടെ. കാരണം നമ്മൾ ഓൾറെഡി 100-300ഓളം കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചിട്ടുണ്ടാകും. കുട്ടികളെ നല്ല വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും എല്ലാവരും ഉണ്ടാകും. അപ്പോൾ അവർ പലരും പല രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളിൽ വന്ന് പാടിയോണ്ട് രക്ഷപ്പെട്ടു എന്നല്ലട്ടോ പറയുന്നത്. അവർക്ക് കൂടുതൽ മുന്നേറാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കഴിവുള്ള ആൾക്കാർക്ക് വന്ന് പാടട്ടെ. അതിനാണല്ലോ നമ്മളെ റെക്കോർഡിങ് സ്റ്റുഡിയോ. പിന്നെ നമ്മളും ഉണ്ടാവും എല്ലാവിധ സപ്പോർട്ട്. സോഷ്യൽ മീഡിയയിൽ നാലാളെ അറിയപ്പെടുത്താനുള്ള എല്ലാവിധ സപ്പോർട്ടും നമ്മൾ ചെയ്യാം ഇൻഷാ അല്ലാ. മക്കളെ, ഇതൊക്കെ ഇപ്പോൾ സ്റ്റുഡിയോയിൽ വന്ന് പാടിയ ആൾക്കാരുണ്ടോ വിത്ത് സർട്ടിഫിക്കറ്റ് അടക്കം കേട്ടോ. സോറി. ആ, ഓക്കെ ഓക്കെ, ഒന്ന് മാറ്റിക്കാം. ആ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരെ വിത്ത് സർട്ടിഫിക്കറ്റ് അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട് അവർ.
രണ്ട് 30.
കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ എന്താ പറയുക, വലിയ വലിയ നിലയിൽ എത്തണം എന്നുള്ളൊരു തോന്നൽ. ഇപ്പോൾ ഒന്നൊരു സർട്ടിഫിക്കറ്റ് നമ്മൾ ചെയ്തു, നാളെ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നുള്ള രൂപത്തിലായിരിക്കും അവർ എന്താ പറയുക കൂടുതൽ മുന്നേറാൻ നോക്കുക. എന്നെ നോക്കേ, ഇന്നെന്തിനാ നോക്കണേ?
നിങ്ങളെ നോക്കിട്ടാ കരയുന്നത്.
ഇന്നെ നോക്കിയിട്ട് കാര്യമില്ല, എന്നെ നോക്കണ്ട കേട്ടോ. ലാലി ലാലി.
അതാ, നിങ്ങളെ നോക്കിട്ടാ കരയുന്നത്.
ഫ്ലാഷ് അടിച്ചോക്കാം, ശരിക്കും.
എന്തായി എന്തായി?
കൊണ്ടു കൊണ്ടു
സെറ്റായോ? ഞാൻ കൊണ്ടുവെക്കണോ?
കൊണ്ടു.
ഞാൻ ഒന്നും കൊണ്ടുപോകും കേട്ടോ.
ആണല്ലേ?
ആ ഫാൻ എടുത്തേ കുറച്ച് നേരം.
സെപ്പായി ഇരുന്നട്ടെ.
വാ വാ തൃശ്ശൂരെ.
സഫായിരുന്നോ സഫായിരുന്നോ? ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആ.
എന്താ തൈരോ? തൈര് തൈര്. അച്ചാർ എങ്ങനെയുണ്ട്?
അച്ചാറ് കണ്ടിട്ട് കഞ്ഞി കുടിക്കാൻ പോയി.
കണ്ടിട്ട് ഏ എന്നിട്ട് കഞ്ഞി കുടിച്ചോ?
കഞ്ഞി കുടിക്കാൻ.
ഏ
മോളെ, ഇതിൽ വെക്കാൻ പറ്റുമോ?
അവൾക്ക് അച്ചാർ കണ്ടിട്ട് കഞ്ഞി കുടിക്കാൻ പുതിയ പാത്രേ.
പറ്റുമോ?
ഉം?
ഇതിൽ വെക്കണല്ലേ?
അല്ല, നല്ലൊരു പ്ലേറ്റ് ഒക്കെ. പക്ഷെ എന്താ മോശം. ഇതെടുക്ക ഉപ്പൊക്കെ സലാഡിക്കോ.
ഇട്ടല്ലേ?
എന്നാ ഇരിക്കി ഇരിക്കി. കുടല് കരിയുന്നുണ്ട്, കാരണം കുറേ നേരമായി കുടല് കരിയുന്നുണ്ട് ഗൈസ്.
ഒരു രാശിന്റെ കട്ടെടുത്ത് വന്ന്.
എന്താ
ഇതെന്താ വേണ്ടിട്ട്?
സ്പെഷ്യൽ ക്ലാസ്സോ? ഇത് മൊത്തം പെണ്ണിങ്ങനെ കണ്ണിട്ടിക്കാണ്.
ഇതൊക്കെ കീഴിൽ ഒഴിച്ചെങ്കിലും ഒരു സമാധാനം ഉണ്ടാവില്ല സത്യം പറഞ്ഞാ. എന്താ
ഇതൊക്കെ നല്ല രസമുള്ള പാത്രം അല്ലേ?
അക്കെ ഞാൻ എടുക്കും, കായ്ക്കില്ല. എനിക്ക് മര്യാദക്ക് ഇവിടെ ഒന്ന് പെരുമാറാൻ കിട്ടിയിട്ടില്ല ഇതുവരെ.
കുത്തിരിക്കും കുത്തിരിക്കും വരേ. ഇതെന്താ ഫാനോ? ആ ആ അത് മേടിച്ചോ.
പരിപാടി കൊണ്ടുപോകുമ്പോ ഇതൊന്നും മേടിക്കട്ടോ.
ഹലോ, ഉമ്മാനെ ഫോൺ എടുക്കണം ഇപ്പൊ വിളിക്കണം.
പോണ.
ഇരിക്ക് ഇരിക്ക്.
ഇരിക്കി ഇരിക്കി.
കഴിയാനായില്ലേ?
ബാ ബാ ബാ, ഇരിക്ക്
ഇരിക്ക്.
ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
ആ കൈ
അസ്സലാമലൈക്കും.
ആ, ഇരിക്ക് ഇരിക്ക്. ഇരിക്കാ ഇരിക്കടേ.
ഇതാ എന്നോടാ.
മോളവിടെ ഇരിക്ക്. കുട്ടീനെ മടിയില്ല.
ഈ ഒരു കസാല ആടുന്നുണ്ട് കേട്ടോ അമ്മ.
ആ വല്ലാണ്ട് ആട്ടണ്ട നീ, ഇപ്പൊ കുഴപ്പമില്ല.
കുറച്ച് മതിയോ?
എന്താ ആടുന്ന്?
അതെ അതെ.
അത് ഇൽഷാക്ക പൊട്ടിച്ച.
ഇല്ല കേട്ടോ.
മുസ്താഖിൻ തള്ളിയിട്ടു.
ആ.
ആ സ്ഥലം.
അത് ശരിയാവും. ആ സാരിനെ കൊണ്ടൊന്ന് സെറ്റാക്കി റെഡിയാവും ചിലപ്പോ.
ആരോ ശരി താളാക്കി.
എന്നാ കഴിക്ക്. അല്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ. കൊണ്ടാട്ടി വിളമ്പി തന്നു. മതി മതി മതി.
ഹലോ. ആ,
ഈ കോളൊക്കെ കുറച്ച് നേരത്തിന് ഒഴിവാക്കി വെക്കാം നമുക്ക്.
ഞാൻ നോക്കാം, ഞാൻ ചെറിയൊരു പരിപാടിയിലാണ്, നോക്കട്ടോ.
ജിൻസിന്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്.
എത്ര മാസാ? 8 മാസാ?
അത് പറയും.
അല്ലല്ല, കുഴപ്പമില്ല, ഞാൻ പോരാ കേട്ടോ.
എന്താണ്?
ഇത് രണ്ട് ഒരു ലേശം തോൾ കൊടുക്കും.
ഓക്കെ ഓക്കെ.
ആ, കൊടുത്തോ.
ഞാൻ വീഡിയോ.
8 മാസമായില്ലേ? അപ്പൊ എല്ലാരും കൊടുക്കല്ലേ. കളറൊന്നും ഇട്ടിട്ടില്ല.
കിട്ടിയില്ലേ? ഇപ്പൊ കിട്ടിട്ടോ?
നിങ്ങൾക്ക് കിട്ടിക്ക്.
ആ സോറി, എനിക്ക് കിട്ടി കേട്ടോ.
കളറിട്ടിട്ടില്ല, എണ്ണ പാർന്നിട്ടില്ല. ഇച്ച വയറിന് പറ്റൂലല്ലോ അങ്ങനത്തെ വാപ്പ.
മക കൊളസ്ട്രോൾ.
രസമുണ്ട് കേട്ടോ.
അല്ലേ?
ജിൻസി
ജിൻസിന്റെ സ്പെഷ്യല് ബിരിയാണിയാണ് ഗൈസ്.
പെരി പെരി.
ഇനി ഉള്ളത് ഉള്ളത് പോലെ പറയണം.
തള്ളല് മനസ്സിലാവണ്ട.
ബിരിയാണി ബിരിയാണി എങ്ങനെ ഉണ്ടാവും?
ഇട്ട് തിന്നതേ അടിപൊളിയാട്ടാ.
സത്യം പറയണ്ടോ?
എമ്മി അടക്കം കഴിച്ചു, അപ്പൊ രസല്ലേ?
നമ്പിക്കലറിയല്ലോ കോരിപ്പയാണത്.
എനിക്കറിയാലോ അതൊക്കെ. രാശി എന്ത് സംഭവം എനിക്കറിയാ.
അല്ല ഇത്
തിന്നിട്ട് പിന്നെ കുറ്റം പറയാൻ പറ്റൂലല്ലോ വിചാരിച്ചിട്ടാണ്.
അല്ല അല്ലട്ടാ, അടിപൊളിയായി.
സെറ്റാണ്.
അതെ, അടിപൊളി അത്ര കേട്ടോ.
ജിൻസ അതല്ല, കൊറേ നടക്കണ്ടി വരും പറയാ.
ആ
ആ, രണ്ട് മൂന്നെണ്ണം ഇട്ടാ മതി.
ആ ഡ്രസ്സിലൊക്കെ ആവാ അതിൽ കൊടുത്തിട്ടുണ്ടെങ്കില്.
ഉറങ്ങണ്ടോ?
വായ പിടിക്കാൻ പോണ്ടമ്മോ.
എപ്പോഴൊക്കെ.
എന്താ അവിടുത്തെ പരിപാടി കഴിഞ്ഞ? എൻ്റെ അവിടുത്തെ ചാവക്കാടുത്തെ
എന്താ പരിപാടി ഉണ്ടായിരുന്നു? ആ നേർച്ച കഴിഞ്ഞു.
നേർച്ചയൊക്കെ ഇനി അടുത്ത നേർച്ച എന്നാ?
അടുത്ത മണത്തല നച്ച അത് ഈ മാസം ലാസ്റ്റാ.
ആ, അതിന് പോണ്ടേ?
പോണെന്നുണ്ടാട്ടാ.
പോണില്ലേ?
പിന്നെ നമുക്ക് പോവാ, നമുക്ക്
ഏ
അതിന് പോണില്ലേ?
പോവാ.
നിങ്ങള് പോയിക്കോ.
പെണ്ണുങ്ങൾ വേണ്ട, നമുക്ക് പോവാ.
എനിക്ക് എന്റെ അവിടുന്ന് കൊറേ ലോങ്ങുണ്ട്.
എന്താ ഓരോരോ ഉണ്ണികള് തലമ കൂടെ തലമോണില്
ആ
ആ കുരു.
അതിന്റെ പന സ്കൂളിൻ്റെ അടുത്തല്ലേ? ആ 7 കിലോമീറ്റർ 6 കിലോമീറ്റർ.
ആ ഞങ്ങൾക്ക് അവിടുന്ന് നടക്കാൻ ദൂരം നടന്നു പോയാലേ. വണ്ടി വിളിച്ച്
എമ്മേ
പറയുമ്പോഴൊക്കടി.
എമ്മേ.
ഇടകണ്ട് നോക്കണ്ട്. എച്ചണ്ടാ എച്ചണ്ടാ
ആവോ.
എച്ചണ്ടാ ഏ
വാവോ.
ജിൻസിനെ പിടിച്ച്.
എന്നെ കിട്ടില്ലെങ്കിൽ കഴിച്ചില്ല. മറ്റേ സിനിമയിലില്ലേ, എന്തെങ്കിലും കിട്ടില്ലെങ്കിൽ ലാക്കരെ കഴിച്ചില്ല കാരം.
അങ്ങനല്ല, അവളെ കയ്യിലൊരു സാധനം കൊടുത്താ തിരിച്ചു വാങ്ങിക്കരുത്.
അപ്പൊ ടാറ്റ ബൈ. അല്ല പോവാണ് ഗൈസ്.
അപ്പൊ ടാറ്റ Bye bye.
അപ്പൊ tata bye bye, see you, good night.
ആ പിടിക്കാം പിടിക്കാം പിടിക്കാം.
Tata tata.
മതി, അതൊക്കെ ഇട്ട് കൊടുത്തതിന്.
ഹമ്പടി,
ഇപ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റുള്ളൂ.
കൊച്ചനെ കിട്ടൂല.
നീ സിനിമക്ക് വിടാനൊക്കെ ആയോ സൗദ?
എടാ ആ റീലൊക്കെ ചെയ്യണം ചോദിച്ചാടാ.
അമ്പടി.
ഇതാ ആ റീലൊക്കെ നമ്മൾ ആരും ചെയ്യണം ചോദിച്ചടാ.
ബാവോ, ടാറ്റ കൊടുക്ക്.
ടാറ്റ.
ടാറ്റാ.
ആ നമ്മളെ സ്റ്റുഡിയോയിൽ പോകണ്ടല്ലേ.
അപ്പൊ ഓക്കെ, അപ്പൊ ശരി കേട്ടോ. Okay, tata bye, see you, good night. Okay, good afternoon.
Bye, good day. Amy.